ഇയാളെന്നാ സന്യാസിയായേ? ഇയാളെന്നാ സന്യാസിയായേ? എന്താ ക്വാളിഫിക്കേഷൻ? ഗായത്രി മന്ത്രമെങ്കിലും അറിയാമോ? ഗായത്രി മന്ത്രം ഒന്ന് പറയാമോ? ആ, പറയണമല്ലോ. ഒരു സന്യാസി മിനിമം ഗായത്രി മന്ത്രം പറയണമല്ലോ. ആരോട്? പോലീസുകാരോട് പറഞ്ഞാൽ മതി. ആ, അത്രേ ഉള്ളൂ. ഇപ്പൊ മനസ്സിലാ, ചിക്കൻ വെക്കുന്ന വീഡിയോ കണ്ടില്ലേ?
വല്യസ്വാമി ഇവിടെ വേണം.
പിന്നെ ഇതിരിപ്പുണ്ട്, മുഖ്യമന്ത്രി കൊടുക്കും. മനസ്സിലായല്ലോ? സ്വാമി ആരാന്ന് എല്ലാവർക്കും മനസ്സിലായല്ലോ. ഗായത്രി മന്ത്രം പറയേണ്ട കാര്യമില്ലല്ലോ സന്യാസിക്ക്.
കേരളത്തിലെ ഒരു മന്ത്രിയാണ് ആക്ഷേപിക്കുന്നതേ, ഒരു സാധാരണ മനുഷ്യനെ അല്ല.
നല്ല സ്വാമി ആ അല്ല, അതുകൊണ്ട് കുഴപ്പമില്ല, അത് പോലീസ് നോക്കിക്കോളും.
ചിരിക്കണ്ട.
ഇതാണ് ആള് കേട്ടോ, CI.
പറഞ്ഞതിൽ അഹങ്കാരം മാത്രമേ ഉള്ളത്.
ഇതാണ് ആള്. ഇത് നാട്ടുകാരും മാധ്യമ പ്രവർത്തനം കണ്ടിരിക്കുകയാണ്. ഇതാണ് ആള്.
സ്വാമിമാർക്ക് അഹങ്കാരം പാടില്ല.
ആ
സ്വാമിമാരെ ദൈവദാസന്മാരെന്നാ ഞങ്ങൾ പഠിച്ചിട്ടുള്ളത്.
അതെ, ഇത് ത്യാഗമൊന്നുമില്ല.
ചോദിച്ചത് വേറെ ആരുമല്ല, കേരളത്തിലെ സത്യപ്രതിജ്ഞ ചെയ്ത് വന്നൊരു മന്ത്രിയാ ചോദിച്ചത്. നിങ്ങൾ ആക്ഷേപിക്കുന്നത് ആരെയാണെന്ന് ഓർത്ത് വേണം സംസാരിക്കാൻ.
അല്ല, അതുപോട്ടെ, അല്ല അതൊന്നുമല്ല, അതൊന്നുമല്ല. ഇവിടെ ഇപ്പം
അത് മാത്രമല്ല, വലിയ സ്വാമി ഇതിനകത്തുണ്ടെന്ന് ഞങ്ങൾക്കറിയാം. വലിയ സ്വാമി യാത്ര ചെയ്ത് പോകുന്ന ആളല്ല അദ്ദേഹം.
സ്വാമി അകത്തുണ്ടോ? ഇതിനകത്തുണ്ടോ?
എങ്ങനെ യാത്ര ചെയ്യാൻ പറ്റില്ലല്ലോ, 90 വയസ്സ് കഴിഞ്ഞ ആളെ.
വിളിക്ക്, എവിടാ ചോദിക്കാം, എവിടാ ചോദിക്കാം, എവിടാ ചോദിക്കാൻ പറ.
എവിടാ പോയേക്കുന്നേ?
വിളിക്ക്.
രാധാകൃഷ്ണൻ കൂടാന്ന് പോയേക്കുന്നേ? രാധാകൃഷ്ണൻ്റെ കൂടാന്ന് പോയേക്കുന്നേ? പിന്നെ
സദാനന്ദപുരാശ്രമത്തിലെ ബഹുമാനപ്പെട്ട ഗതാഗത വകുപ്പ് മന്ത്രി ഗണേഷ് കുമാർ പോയപ്പോൾ ഉണ്ടായ ഡയലോഗാണതുണ്ട് കേട്ടോ. അവിടെ ചെന്ന് ഒരാശ്രമത്തിൽ ചെന്ന് അവിടുത്തെ ഒരു ആശ്രിതരടുത്ത് അല്ലേ, അല്ലെങ്കിൽ അവിടുത്തെ ഒരു ജോലിക്കാരടുത്താവട്ടെ, അല്ലെങ്കിൽ അവിടെ ഉള്ളൊരു സ്വാമിയുടെ അടുത്താവട്ടെ, സന്യാസിയുടെ അടുത്താവട്ടെ, ഇനി അവിടെയുള്ള ഏത് ജോലിക്കാരടുത്തും ആവട്ടെ, ഈ കമ്മികൾക്ക് എന്താണ് പ്രശ്നം? ഹിന്ദു മതക്കാരുടെ വീട്ടിലോ അല്ലെങ്കിൽ ഹിന്ദു ആചാരങ്ങളെയോ അമ്പലങ്ങളെയോ അങ്ങനെ അതായിട്ട് ബന്ധപ്പെട്ട ഏത് കാര്യത്തിലും ഈ കമ്മികൾക്ക് കുറച്ച് കുത്തൽ കൂടുതലാണ്. അത് വിവരക്കേടെന്നേ പറയാൻ പറ്റൂ. ശരിക്കും വിവരക്കേട് തന്നെയാണ് കാണിച്ചത്. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് നിന്ന ഡയലോഗൊക്കെ നമ്മൾ കേട്ടല്ലോ. ഒരു ആശ്രമത്തിൽ ചെന്ന് ആ ഒരു സന്യാസിയുടെ അല്ലേ, അല്ലെങ്കിൽ ആ സന്യാസി അവിടുത്തെ ആശ്രിതനാവട്ടെ, ആരോ ആവട്ടെ, അദ്ദേഹം അയാളോട് സംസാരിച്ച ഒരു ബഹുമാനപ്പെട്ട മന്ത്രി ഗണേഷ് കുമാറിന്റെ ഡയലോഗാണ് കേട്ടത്. അപ്പം ഈ നമ്മൾ ഈ കേൾക്കുന്ന ആർക്കും മനസ്സിലാവും, വിവരമില്ലാത്തത് ആ ആശ്രമത്തിലുണ്ടായിരുന്ന ആൾക്കാണോ കൂടെ പോയ കമ്മിക്കും ഈ ഗതാഗത വകുപ്പായ മന്ത്രിക്കുമാണോ? കേട്ടല്ലോ നിങ്ങൾ. ഞാൻ പറയാതെ തന്നെ നിങ്ങൾ ആദ്യം ഞാൻ കേൾപ്പിച്ചത് ഇതാണ്. അടുത്ത ചോദ്യം, നിങ്ങളെ ആരാണ് സന്യാസിയാക്കിയത്? അങ്ങേർക്ക് സന്യാസിയാവാൻ ഗണേഷ് കുമാറിൻ്റെ ഒപ്പിട്ട പേപ്പറൊന്നും വേണ്ട. ഗണേഷ് കുമാറിനെ ആരാ മന്ത്രിയാക്കിയത്? കുറെ വിഡ്ഢികളായ കമ്മികളല്ലേ, അല്ലാതെ എന്താണ് ഉപയോഗം? ഗണേഷ് കുമാർ ആദ്യം ഏത് പാർട്ടിയിലാണ് നിന്നത്? ഗണേഷ് കുമാറിൻ്റെ ഫാദർ ജനങ്ങളുടെ പണം മോട്ടിച്ചതിലും പല കേസിലും ജയിലിൽ കിടന്നിട്ടില്ലേ? സരിത സോളാർ കേസിൽ ഗണേഷ് കുമാർ ആരായിരുന്നു? നിങ്ങളുടെ മുഖം തുറന്നു കാണിച്ചില്ലേ? അപ്പൊ അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് ആ യോഗ്യതയുണ്ടോ ആ സ്ഥാനത്തിരിക്കാൻ?
ഈ മന്ത്രിസ്ഥാനത്തിരിക്കാൻ ഗണേഷ് കുമാറിന് യോഗ്യതയുണ്ടോ? യോഗ്യതയുണ്ടെങ്കിൽ ഒരു സന്യാസി മഠത്തിൽ ഒരു ആശ്രിതനായിട്ട് പോവാനോ അവിടെ ഒരു സന്യാസം സ്വീകരിക്കാനോ അവർക്ക് യോഗ്യതയുണ്ട്. ഈ ഗായത്രി മന്ത്രം എന്താണെന്ന് ഗണേഷ് കുമാറിന് അറിയാമോ? ഈ ഗണേഷ് കുമാറിന്റെ ബാക്കിൽ കുറെ ഊളകൾ നിന്നല്ലോ, ആ ഊളകൾക്കറിയാമോ ഗായത്രി മന്ത്രം? അതുപോലെ നിങ്ങളെപ്പോലെയുള്ള മൂന്നാം തരം കമ്മികൾക്ക് പറഞ്ഞു കേൾപ്പിക്കേണ്ടതാണോ ഗായത്രി മന്ത്രം? അതോ നിങ്ങൾ അവിടെ ചെല്ലുമ്പോൾ സ്വാമിമാര് വളഞ്ഞിരുന്ന് ഗായത്രി മന്ത്രം ചൊല്ലണോ? നിങ്ങൾക്ക് വിവരമില്ലേ? ഗണേഷ് കുമാർ മന്ത്രി എന്നും പറഞ്ഞ് നടക്കുമ്പോൾ ജനസേവനങ്ങൾക്കും ജനങ്ങളെ കാണാനും ഇറങ്ങുമ്പോൾ, എന്ന് വെച്ചാൽ ജനങ്ങളെ കാണാൻ വേണ്ടി നമ്മൾ പോകുമ്പോൾ ഒരു ജനസേവകനായിട്ടാണ് പോവേണ്ടത്. അവിടെ ചെന്ന് ജനങ്ങളെ ആക്ഷേപിക്കുക, അവിടെ ഇരിക്കുന്ന ജോലിക്കാരെ ആക്ഷേപിക്കാനുള്ളതല്ല നിങ്ങളുടെ ഈ മന്ത്രി പദവി. നിങ്ങൾ കുറച്ച് വിവരക്കേടുണ്ട്, അതെല്ലാ പേർക്കും അറിയാം, നിങ്ങൾ ആരാണെന്നും അറിയാം. സന്യാസിയാവാൻ ക്വാളിഫിക്കേഷൻ വേണമെന്നാണ് പറയുന്നത്. എത്രയാണ്? BA ആണോ? അത് ഇനി ലോ വല്ലതും പഠിച്ചിരിക്കണോ? LLB വല്ലതും പോകണോ? എന്താണ്? അങ്ങനെയാണെങ്കിൽ ഗണേഷ് കുമാറിന്റെ വിദ്യാഭ്യാസം എത്രയായിരിക്കും? ഈ മന്ത്രിയാവാനുള്ള വിദ്യാഭ്യാസം വല്ലതുണ്ടോ? അതിനുള്ള യോഗ്യത ജനങ്ങളിൽ കാണുന്നില്ല. ചില സ്ഥലങ്ങളിൽ നിന്ന് ചില കമ്മികൾ ജയിപ്പിച്ചു വിടുന്നതല്ലാതെ നിങ്ങൾക്ക് എന്തെങ്കിലും ക്വാളിഫിക്കേഷൻ നിങ്ങൾക്കോ ഇല്ലെങ്കിൽ ഇന്ന് ഈ ഭരണസ്ഥലത്തിരിക്കുന്ന എത്ര പേർക്ക് വിദ്യാഭ്യാസ മന്ത്രി എന്ന് പറഞ്ഞിരിക്കുന്നവരൊക്കെ ഉണ്ട്. അവർ പറയുന്ന അക്കങ്ങളെല്ലാം നമുക്ക് ആൾക്കാർക്ക് ഓർമ്മയുണ്ട്. എത്ര പേര് ജയിച്ചു എന്നൊക്കെ വെണ്ടയ്ക്കാക്ഷരത്തിൽ ചാനലിൻ്റെ മുമ്പിലിരുന്ന് വിളമ്പുമ്പോൾ എന്തെല്ലാം തെറ്റുകളാണ് ഉണ്ടാവുന്നതെന്ന് അല്ലേ? ഇതിപ്പോൾ നമ്മൾ യൂട്യൂബൊക്കെ ഓപ്പൺ ചെയ്ത് നോക്കിയാൽ നിങ്ങളെ ട്രോളുന്നത് മാത്രമേ ഉള്ളൂ. ഇവിടുത്തെ സംസ്ഥാനത്തിൻ്റെ മന്ത്രിമാർ പറയുന്ന ട്രോളുകൾ മാത്രമാണുള്ളത്. അപ്പോൾ അതിനെയാണ് ആദ്യം കറക്റ്റ് ചെയ്യാൻ. അല്ലാതെ ഒരു സന്യാസിക്ക് ഒരു പോറ്റിയാവാൻ ഒരു തന്ത്രിക്കോ ക്വാളിഫിക്കേഷൻ ഉണ്ടോ ഇല്ലെന്ന് അവർ നോക്കിക്കോളും. അത് ഗണേഷ് കുമാറിൻ്റെ പേപ്പറൊന്നും വേണ്ട അവിടെ. അതും കൂടെ വന്ന കുറേ കമ്മികളെ ഡയലോഗ് അവിടെ കേട്ടല്ലോ നിങ്ങൾ. എന്താണ് ഇതൊരു സത്യപ്രതിജ്ഞ ചെയ്ത് വന്ന ഒരു മന്ത്രിയാണ്, മന്ത്രിയുടെ അടുത്ത് മര്യാദയ്ക്ക് സംസാരിക്കണം. മന്ത്രി മര്യാദ കാണിച്ചാൽ അവിടെ പോകുന്ന ഒരു മര്യാദ കാണിക്കും. മന്ത്രിയുടെ അടുത്ത് മന്ത്രി മര്യാദക്കേടല്ലാതെ അവിടെ സംസാരിച്ചാൽ തിരിച്ച് അവരും സംസാരിക്കും. അതിനവിടെ പോലീസ് നോക്കിയാണ്. പോലീസാരാ? നിങ്ങളുടെ പിടിയാളന്മാരാ. അങ്ങനെ തോന്നും പോലെ അങ്ങ് ചെന്ന് കയറി എല്ലാവരെയും അങ്ങ് പിടിക്കാന്ന് വെച്ചാൽ ഇവിടെ ജനങ്ങളൊക്കെ വായിലെന്തൊരു പടവും തിരുവിയിട്ടുണ്ട് നടക്കുന്നതുണ്ടോ? എന്താണ് ഗണേഷ് കുമാർ, എന്താണ് മന്ത്രിസ്ഥാനത്തിരുന്നിട്ട് അറ്റ്ലസ് കുറച്ച് കോമൺ സെൻസോടെ സംസാരിക്കുന്നത് നല്ലതാണ്. പിന്നെ അടുത്ത് ഡയലോഗ് ഇറക്കുന്നുണ്ട് കണ്ടല്ലോ, നിങ്ങൾ ബാറിലെ കറിക്കാരനല്ലായിരുന്നോ? അതേ ആയിരിക്കാം. നമ്മുടെ ഇന്ത്യയുടെ പ്രധാനമന്ത്രി ചായക്കടക്കാരനായിരുന്നു. ഇന്ത്യൻ പ്രധാനമന്ത്രി മോദിജി ചായക്കടക്കാരനായിരുന്നു. ഗണേഷ് കുമാർ പണ്ട് ആരായിരുന്നു? ചിലപ്പോൾ ആക്രി കച്ചവടക്കാരനായിരിക്കാം. പിന്നെ നമ്മുടെ മുഖ്യമന്ത്രി പിണറായി വിജയൻ പണ്ട് ഈ ചെത്തുകാരനല്ലായിരുന്നു അല്ലേ? ഇന്ന് മുഖ്യമന്ത്രിയായിട്ടിരിക്കുന്നില്ലേ? അപ്പോൾ അവർക്ക് ക്വാളിഫിക്കേഷൻ ഉണ്ടോ? അവരെ കുടുംബ പാരമ്പര്യമായിട്ട് എന്തായിരുന്നു ജോലി? പണ്ട് അവർ ജീവിച്ചിരുന്ന ഫോട്ടോകളൊക്കെ കാണുന്നുണ്ടല്ലോ. ഇന്ന് അവർ മുഖ്യമന്ത്രി സ്ഥാനത്തല്ല, കോടിക്കണക്കിന് ആസ്തിയുമായി ജീവിക്കുന്നുണ്ടല്ലോ. അവർക്ക് എന്തെങ്കിലും ക്വാളിഫിക്കേഷൻ ഉണ്ടായിട്ടാണോ വരുന്നത്? അല്ല. അപ്പോൾ ഒരു പദവിയിലും ഏതൊരു പദവിയിലും വരുന്നത് അവരെ വിധിയും അവരുടെ കഴിവുമായിരിക്കാം, അതിന് ക്വാളിഫിക്കേഷൻ്റെ ആവശ്യമൊന്നുമില്ല. അപ്പം അദ്ദേഹം കറി വെച്ചുകൊണ്ട് നടന്നിട്ടുണ്ടാവാം. അന്ന് നിങ്ങൾ എന്താണ് ചെയ്തത്? കഴിഞ്ഞ സോളാർ കേസിൽ നിങ്ങളെ ജോലി എന്തായിരുന്നു? ഇങ്ങനെ വരുന്നതിന് മുമ്പ് നിങ്ങളുടെ ജോലി എന്താണെന്ന് വ്യക്തമായി ജനങ്ങൾക്കറിയാലോ. നിങ്ങൾ എന്ത് ജോലിയാണ് ചെയ്തുകൊണ്ടിരുന്നത്? അപ്പൊ ക്വാളിഫിക്കേഷൻ്റെ ആവശ്യമൊന്നുമില്ല. നിങ്ങളുടെ ആവശ്യം എന്താണ്? ആ സ്ഥലത്ത് പോയി പോകുന്ന കാര്യങ്ങൾ കറക്റ്റായി ചെയ്ത് പൂർത്തിയാക്കുക, വരിക എന്നുള്ളത് മാത്രമാണ് നിങ്ങളുടെ ആവശ്യം. ഇനി അവിടെ നിന്ന ഒരു വ്യക്തി വിവരക്കേട് സംസാരിച്ചു എങ്കിൽ ആ വിവരക്കേടിന് തിരിച്ച് മറുപടി വളരെ മാന്യമായിട്ട് ഒരു ജനസേവകൻ എന്നുള്ള നിലയ്ക്ക് നിങ്ങൾ കൊടുക്കേണ്ട ഒരു കടമയും നിങ്ങൾക്കുണ്ട്. ഇത് അവിടെ ചെന്നു അദ്ദേഹത്തെക്കാട്ടിയും വളരെ തറ രീതിയിൽ സംസാരിച്ച ആളാണ് ബഹുമാനപ്പെട്ട ഗതാഗത വകുപ്പ് മന്ത്രി ഗണേഷ് കുമാർ. നിങ്ങളുടെ കൂടെ നിന്ന പല കമ്മിക്കൂട്ടങ്ങളും അവന്മാരെ വിവരമില്ലായ്മ തെളിയിച്ചും കഴിഞ്ഞു അവിടുത്തെ സംസാരത്തിൽ. അതാണ് നിങ്ങൾ മനസ്സിലാക്കുക. നിങ്ങൾ ഗതാഗത മന്ത്രിയാണെങ്കിൽ നിങ്ങളുടെ മിനിമം കോമൺ സെൻസ് അവിടെ നിങ്ങൾ കാണിക്കേണ്ടതാണ്. അവിടെ ചെല്ലുന്ന സ്ഥലത്ത് അവർ നിങ്ങൾക്ക് ഒരു റെസ്പെക്റ്റ് തന്നില്ല, അവർ വിവരക്കേട് സംസാരിച്ചുവെങ്കിൽ ആ വിവരക്കേടിനനുസരിച്ച് അല്ല തിരിച്ച് പ്രതികരിക്കേണ്ടത്. നിങ്ങളുടെ പദവി ഇരിക്കുമ്പോൾ ആ പദവി ദുർവിനിയോഗം ചെയ്യാതെ അവരെടുത്ത് വളരെ മാന്യമായിട്ട് സംസാരിച്ച് അവർ ചെയ്ത തെറ്റുകൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തിട്ട് വരികയാണ് നിങ്ങൾ ചെയ്യേണ്ടത്, അല്ലാതെ അവരെ ക്വാളിഫിക്കേഷൻ അല്ല. അപ്പോൾ ഇതെന്ത് പറഞ്ഞാലും നിങ്ങളൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ കുറച്ച് കമ്മികളുടെ ഒരു പ്രത്യേകത, ഹിന്ദു വിശ്വാസങ്ങളെ തച്ച് തകർക്കുന്ന രീതിയിൽ അമ്പലങ്ങളിൽ പോയാലും സന്യാസി മഠത്തിൽ പോയാലും തന്ത്രിമാരടുത്ത് പോയാലും അവരെ അവഹേളിക്കുക എന്നുള്ളത് നിങ്ങളെ ഒരു സംസ്കാര രീതിയായി മാറിക്കഴിഞ്ഞു. ബഹുമാനപ്പെട്ട ഗതാഗത വകുപ്പ് മന്ത്രി ഗണേഷ് കുമാർ, ഇനിയെങ്കിലും കുറച്ച് സംസ്കാരത്തോടെ പെരുമാറുന്നതായിരിക്കും നിങ്ങൾക്ക് നല്ലത്. അല്ലാതെ വിശ്വാസങ്ങളുടെ മേൽ കയ്യേറ്റം ചെയ്യുക എന്നുള്ളതല്ല. ഇനിയെങ്കിലും ഓർമ്മയിലിരിക്കട്ടെ. ചാനൽ ഇഷ്ടമായാൽ സബ്സ്ക്രൈബും ലൈക്കും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായവും പറയാൻ മറക്കണ്ട. പുതിയ വാർത്തയുമായി ANANTHAPURI VLOG നിങ്ങൾക്ക് മുന്നിലുണ്ടാവും.